പാർളിക്കാട് തച്ചനാത്ത്കാവ് ദേവി സന്നിധിയിലെ സത്രവേദിയായ നൈമിഷാരണ്യത്തിൽ രുക്മിണി സ്വയംവരം നടന്നു. അനേകം ബാലികാ ബാലന്മാർ കൃഷ്ണവേഷവും രുക്മിണി വേഷവും ധരിച്ച് ഘോഷയാത്രയിൽ കണ്ണികളായി. പാർളിക്കാട് വെള്ളത്തുരുത്തി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ തച്ചനാത്ത് ദേവീക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട രുക്മിണി വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രണ്ട് ഘോഷയാത്രകൾ താളമേളങ്ങളുടെ അകമ്പടിയോടെ വിവാഹോത്സവ ഛായയിൽ സഭാനികേതനിൽ സംഗമിച്ചു. സഭാനികേതനെ ദ്വാരകയാക്കിക്കൊണ്ട് പരിണയം നടത്തി. പൂജകൾക്ക് പ്രസാദ് കേരളശ്ശേരി നേതൃത്വം നൽകി. സഭാനികേതനിൽ കുട്ടികളുടെ സഹസ്രനാമജപം നടന്നു. സ്വാമി ഭൂമാനന്ദ തീർത്ഥ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഉത്ഭവവും അനുദിന ജപത്തിന്റെ അത്ഭുതകരമായ പ്രയോജനവും പറഞ്ഞുകൊടുത്തു. തുടർന്ന് പ്രസാദ വിതരണം നടന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.